എല്ലാവർക്കും നമസ്കാരം. ദൈവവചനത്തെക്കാൾ വലുതായി മറ്റൊന്നും ഇല്ല. മരുഭൂപ്രയാണത്തിൽ എന്തെല്ലാം പ്രതിസന്ധികളാണ് മോശ ഫേസ് ചെയ്യുന്നത്. പക്ഷേ അതിനെയൊക്കെ അതിജീവിക്കുന്നത് തിരുവചനം കൊണ്ടാണ്, ദൈവബന്ധം കൊണ്ടാണ്, ദൈവവുമൊത്തുള്ള സംസർഗം കൊണ്ടാണ്. ഒരു ചിന്തകൻ എഴുതുന്നു, God does not give us everything we want, but He does fulfill His promises, leading us along the best and straightest path to Himself. ലാസർ മരിച്ച് അടക്കപ്പെട്ട് ദിവസങ്ങൾ കഴിഞ്ഞതിന് ശേഷമാണ് ക്രിസ്തു ബഥാനിയയിൽ അവൻ്റെ ഭവനത്തിലേക്ക് എത്തുന്നത്. കല്ലറയിലേക്ക് അവൻ്റെ സഹോദരിമാർ ക്രിസ്തുവിനെ അനുഗമിക്കുന്നുണ്ട്. വിശ്വസിച്ചാൽ ദൈവമഹത്വം കാണാമെന്ന ഉറച്ച ചിന്തയിന്മേലാണ് അവർ പോകുന്നത്. ദൈവവചനത്തിന്റെ വിസ്മയമാണ് പിന്നീട് ആ കല്ലറയിൽ കാണുന്നത്. നാറ്റം വെച്ചവൻ, ജീർണിച്ച് മാംസമസ്ഥിയിൽ നിന്ന് അടർന്നു മാറാറായവൻ പുതിയ സൃഷ്ടിയായി, പുതിയ അനുഭവമായി അവിടെ ഉയർത്തെഴുന്നേൽക്കുകയാണ്. ആടുകളെ മേയിച്ചുകൊണ്ടിരുന്ന മോശ ഇസ്രയേൽ ജനത്തെ നയിക്കുവാനുള്ള വലിയ ദൗത്യം ഏറ്റെടുക്കുന്നത് ദൈവവചനത്തിന്റെ കരുത്തിലാണ്. ഭക്തനായ ഒരു മനുഷ്യൻ കുറിക്കുകയാണ്, His word is the last word in my life. D.L. Moody എഴുതുന്നു, When we find a man meditating on the words of God, my friends, that man is full of boldness and is successful. ദൈവവചനത്തിൽ അടിയുറച്ച് വിശ്വസിക്കുന്ന മനുഷ്യനാണ് ഈ ലോകത്തിലെ ഏറ്റവും കരുത്തും ധൈര്യവുമുള്ള മനുഷ്യൻ. പരിഹാസികൾക്ക് അവൻ്റെ ഇച്ഛാശക്തിയെ തകർക്കാൻ കഴിയില്ല. ആയുധങ്ങൾക്ക് അവൻ്റെ ജീവനെ കെടുത്താൻ കഴിയില്ല. പ്രതിസന്ധികൾക്ക് അവൻ്റെ വഴിമുടക്കാൻ പറ്റില്ല. പ്രലോഭനങ്ങൾക്ക് അവനെ കീഴ്പ്പെടുത്താൻ പറ്റില്ല. ദൈവവചനത്തിന് അനുസൃതമായി സമർപ്പിതരാകുമ്പോൾ നിന്നെ കീഴടക്കാൻ ഈ ലോകത്തിലൊരു ശക്തിക്കും കഴിയുകയില്ല. ദൈവവാക്കിന് തന്നെ തന്നെ സമർപ്പിച്ചപ്പോൾ ദാവീദ് അവൻ്റെ കുറവ് തിരിച്ചറിഞ്ഞ് തിരുത്തി ഒരു പുതിയ മനുഷ്യനാകുന്നു.
തിരുവചനത്തിനായി കാത് തുറന്നപ്പോൾ സക്കായി അവൻ്റെ ജീവിതത്തിൽ നിന്ന് വേണ്ടാത്തതൊക്കെ വലിച്ചെറിയുന്നു. തിരുവചനം നൽകുന്ന ധൈര്യത്തിലേക്കും ആത്മബലത്തിലേക്കും വിജയത്തിലേക്കും നമുക്ക് സഞ്ചരിക്കാം. 63-ാം സങ്കീർത്തനം 5-ാം വാക്യം, എൻ്റെ കിടക്കയിൽ നിന്നെ ഓർക്കുകയും ഞാൻ രാത്രിയാമങ്ങളിൽ നിന്നെ ധ്യാനിക്കുകയും ചെയ്യുമ്പോൾ എൻ്റെ പ്രാണന് മജ്ജയും മേധസ്സും കൊണ്ടെന്ന പോലെ തൃപ്തി വരുന്നു. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ ദൈവത്തിങ്കലേക്ക് ഉയർത്താം. സ്വർഗദൈവമേ, അങ്ങയുടെ കാരുണ്യം ഞങ്ങളെ വഴി നടത്തുന്നല്ലോ. കർത്താവേ, തിരുവചനമാകുന്ന വെളിച്ചത്തിൻ്റെ വഴിയിലൂടെ സഞ്ചരിക്കുവാൻ ഞങ്ങൾക്ക് കഴിയണമേ. ഞങ്ങൾ ബലഹീനരാണ്, ഞങ്ങൾ കുറവുള്ളവരാണ്. കർത്താവേ, തിരുവചനത്തിൻ്റെ വെളിച്ചത്തിൽ ഞങ്ങൾക്ക് ഞങ്ങളെ തിരിച്ചറിയാൻ കഴിയണമേ. ഞങ്ങളുടെ കുറവുകളെ തിരുത്താൻ കഴിയണമേ. അനുതപിക്കുവാൻ ഞങ്ങൾക്ക് കഴിയണമേ. യേശുവേ, ദാവീദ് പുത്ര, പാപികളായ ഞങ്ങളോട് കരുണ തോന്നണമേ. ഭീരുക്കളായി പ്രലോഭനങ്ങൾക്ക് അടിമകളായി ജീവിക്കാൻ വേണ്ടിയല്ല, ദൈവവചനത്തിൻ്റെ കരുത്തിൽ ധീരതയോടെ ഈ ലോകത്തെ നേരിടുവാൻ ഞങ്ങൾക്ക് സാധ്യമാകണമേ. ഞങ്ങളുടെ കുറവുകളെ പോക്കണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.